എന്തായാലും ഇത് അപൂർണ ആരോഗ്യവതി അമ്മച്ചി തിരിച്ചു വന്നിട്ടുണ്ട്.
അതെ,
ഏയ്.
എന്നാ നീ ടേസ്റ്റ് നോക്കിയേ.
എല്ലാരും തിന്നെ.
ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന ഒന്ന് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. പിഞ്ചു ഇല്ലെങ്കിൽ come on everybody ഇല്ല എന്നുള്ള അവസ്ഥ എത്തിയിട്ടുണ്ട്.
ആ, അതൊന്നുമില്ല.
കമോൺ എവറിബഡിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു എപ്പിസോഡായിട്ട് കാണാൻ പറ്റത്തില്ല, ചില 1 2 3 കാര്യങ്ങളൊന്ന് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വ്ളോഗ് ചെയ്യുന്നത്. കുറേ ആളുകൾ കുറേ ദിവസങ്ങൾ കൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, എന്ത് പറ്റി ചാനലുകളിൽ വീഡിയോ ഇപ്പം റെഗുലറായിട്ട് കാണുന്നില്ലല്ലോ, എന്താണ് പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. annamma chedathi സ്പെഷ്യലിൽ നമ്മൾ ഏകദേശം ഒരാഴ്ചത്തോളം അടുപ്പിച്ച് വീഡിയോ ഇടാൻ സാധിച്ചിരുന്നില്ല. നമ്മളങ്ങനെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ സംഭവിച്ചു പോയി. ഏകദേശം ഒരു 6-7 ദിവസത്തോളം വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം തന്നെ ആളുകൾ കുറേ വിളിച്ചോണ്ടിരിക്കുന്നു, അമ്മച്ചീനെ വിളിക്കുന്നു, ബാബുച്ചേട്ടനെ വിളിക്കുന്നു, എന്നെ വിളിക്കുന്നു, പിഞ്ചിനെ വിളിക്കുന്നു, എന്താ പറ്റി അമ്മച്ചിക്ക്, എന്താ പറ്റി അമ്മച്ചിക്ക്, എന്താ പറ്റി എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ 1-2 വീഡിയോകൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നതായിരുന്നു കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് അപ്ലോഡ് ചെയ്തിരുന്നത്, പുതിയ വീഡിയോ അല്ല. അപ്പം അന്നമ്മച്ചേടത്തിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അന്നമ്മച്ചേടത്തിക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. പിഞ്ചുവിന് കാലിൽ 2 ഫ്രാക്ചർ ഉണ്ട്, നമ്മൾ നേരത്തെ കണ്ടതാണ്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ കുറച്ച് അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ വീടിൻ്റെ കുറച്ച് പണികൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലായിരുന്നു, ഫ്ലോറിങ് അടക്കമുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ ഫ്ലോറിങ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. വീഡിയോ ചെയ്യാനും പറ്റിയില്ല, ചെയ്ത് വെച്ചൊന്നും എഡിറ്റ് ചെയ്യാനും പറ്റിയിട്ടില്ല. ഏകദേശം ഒരാഴ്ചത്തോളം കംപ്ലീറ്റ് ഇവിടെ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അപ്പം annamma chedathi ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, എടാ ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, എന്താ ചെയ്യുന്നത്, എന്നോ എന്തെങ്കിലും ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചു. അവർ അമ്മച്ചി വരാം, ഇങ്ങനെ പണിയൊക്കെ ആയതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കമ്പ്യൂട്ടർ എല്ലാം എടുത്ത് മാറ്റി വെച്ചു, എല്ലാം എടുത്ത് മാറ്റി ഭയങ്കര പൊടിയായതുകൊണ്ട് എടുത്ത് മാറ്റി പെട്ടിക്കകത്ത് പൂട്ടി കെട്ടി വെച്ചു. പിന്നെ പുറത്തിറക്കണമെങ്കിൽ പണി കഴിയണം, കാരണം ഫ്ലോറിങ് ഫുള്ള് കംപ്ലീറ്റ് പണി കഴിയാൻ നമുക്കൊന്നും ചെയ്യാൻ നടക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും ആളുകൾ ഇങ്ങനെ കുറേ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പണി തീർന്നൊരു ഭാഗത്തേക്ക് കമ്പ്യൂട്ടർ എടുത്തിട്ട് ഉണ്ടായിരുന്ന 1-2 വീഡിയോ കൂടെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തു. അതാണ് സംഭവിച്ചത്. പിന്നെ common everybody ഇപ്പോൾ 2 ദിവസമായിട്ട് ഭയങ്കര ഡള്ളാണ്. പിഞ്ചു ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം വേറെ. പിഞ്ചു വീട്ടിലാണ്. പിഞ്ചു എന്തായാലും ഒരാഴ്ച കൂടെ കഴിയും മിക്കവാറും, കാലൊക്കെ ഏകദേശം ഒന്ന് റെഡിയായി വരണമെങ്കിൽ. അങ്ങനെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ്. പിന്നെ എല്ലാം കൂടെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് ഓടുന്നില്ല, അങ്ങനെ പ്രശ്നമുണ്ട്. എന്തായാലും ഇതാണ് ഇപ്പോൾ വീടിൻ്റെ അവസ്ഥ. മുറ്റം മൊത്തം ചെളിയാണ്. വണ്ടി സ്ഥിരമായിട്ട് ഓരോ സാധനങ്ങളായിട്ട് കയറി ഇറങ്ങുന്നതുകൊണ്ടും മഴ പെയ്തുകൊണ്ടും മൊത്തത്തിൽ ചെളിയാണ്. അവിടെ ഇവിടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അലുക്കുലത്തായിട്ട് കിടക്കുക. ഇതാണ് അവസാനഘട്ട മിനുക്ക് പണികളിലാണ്. ജോണി ചേട്ടാ നമസ്കാരം.
എന്നെ
യെസ്, ഇത് ഏകദേശം കഴിഞ്ഞിട്ടിരിക്കുന്നു. അപ്പം ഇതാണ്, അപ്പം ഫ്ലോറിങ് ഏകദേശം കഴിഞ്ഞു. അപ്പം ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിരത്തിയിട്ടിരിക്കുകയാണ്. കമ്പ്യൂട്ടർ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, വേറെ സ്ഥലത്തോട്ട് എടുത്ത് മാറ്റി വെച്ച കാരണം എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം എന്നാലും ഒരു ഇത് ഒപ്പിച്ച് കയറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനെ അലിക്കുലത്തായിട്ട് കിടക്കുകയാണ്. അപ്പം ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമുക്ക് വീഡിയോ ഇടാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ എന്തായാലും പണികളൊക്കെ 2 ദിവസം കൊണ്ട് തീർന്നിട്ട് നമ്മൾ നമ്മുടെ പിന്നെ ഫുൾ ടൈം വർക്കിലോട്ട് നമ്മൾ കിടക്കുന്നതായിരിക്കും. കുറേ ഷൂട്ടിങ് ചെയ്തൊക്കെ പെൻഡിങ് ഇരിപ്പുണ്ട്, എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടത്തിയുടെ വീഡിയോയിൽ, annamma ചേട്ടത്തിയുടെ വീഡിയോയിൽ നമ്മൾ ഇന്നോട്ട് ഷൂട്ടിങ് തുടങ്ങാൻ പോകണം. അപ്പോൾ അമ്മച്ചിയുടെ വീട്ടിലോട്ടാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ അമ്മച്ചി പറയും എന്താ പറ്റി, എന്താ വീഡിയോ ഇല്ലായിരുന്നെന്നൊക്കെ. അപ്പോൾ അങ്ങ് ചേട്ടത്തിയുടെ വീട്ടിലേക്ക് പോയാലോ, ബാ. അപ്പോൾ ഇതാ annamma ചേട്ടത്തിയും ബാബു ചേട്ടനും നിങ്ങളുടെ കൺമുന്നിൽ. അമ്മച്ചി ഹായ് പറഞ്ഞേ ലൈവായിട്ട്.
ഒരു ഹായ്.
നമ്മളെ കുറേ ദിവസം ഒരു എപ്പിസോഡ് ഷൂട്ട് ചെയ്തിട്ട് ഓണത്തിന് ശേഷം ഇന്നാണ് നമ്മൾ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത്.
അതെ അതെ ആ അതെ.
അപ്പോൾ ഞങ്ങൾ എപ്പിസോഡ് ഷൂട്ടെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഉണ്ടാക്കിയ വിഭവം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പകുതി വെച്ചിട്ടുണ്ട്. ഇത് എന്നാ നോക്കിക്കാവോ?
രണ്ട് ചമ്മന്തിയുണ്ട്, ഏത് വേണേലും തൊട്ട് കൂടാ.
ഇത് ഞങ്ങൾ കൈയിട്ട് വാരി വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല മസാല ദോശയായിരുന്നു ഇത്. മസാല ദോശേൻ്റെ ഉള്ളിലെ മസാല ഉണ്ടോ, എന്നാ ടേസ്റ്റ് ആയിരുന്നു അറിയോ? ഇത് നമ്മുടെ തേങ്ങാ ചട്നി ഉണ്ട്, തക്കാളി ചമ്മന്തി ഉണ്ട്, അടിപൊളി. അപ്പം ഞങ്ങൾ കഴിച്ച് തീർത്ത് ഷൂട്ടെല്ലാം കഴിഞ്ഞ് പോവാണ്. ഒരു അടിപൊളി എപ്പിസോഡ് അമ്മച്ചിയുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല മസാല ദോശ നാളെ തന്നെ ഉണ്ടാവും മിക്കവാറും. അപ്പോൾ ഉഷാർ, ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാട്ടോ അമ്മച്ചി.
ആ ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ദോശ കൂടെ തിന്നട്ടെ ഈ കൂടെ. ആ
നമ്മൾ കുറേ ഞങ്ങൾ എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ എപ്പിസോഡുകൾ നമ്മൾ അഡ്വാൻസ് ഷൂട്ട് ചെയ്ത് വെക്കും. ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് വെക്കും. അപ്പം കുറേ ദിവസത്തേക്ക് നമ്മൾ ആ വീഡിയോൻ്റെ ഭാഗത്തെ പറ്റി ചിന്തിക്കില്ല, പിന്നെ ഷൂട്ടിങ്ങിനെ പറ്റി മാത്രമേ ചിന്തിക്കുള്ളൂ. കുറച്ച് ദിവസങ്ങളൊക്കെ പെൻഡിങ് വന്നാലും നമുക്ക് കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഓണത്തിന് ശേഷം കുറേ എപ്പിസോഡുകളൊക്കെ നമുക്ക് ഇടാൻ സാധിച്ചതും അല്ലേ.
അതെ,
പിന്നെ നമ്മുടെ സ്റ്റോക്കൊക്കെ ഏകദേശം തീർന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ ഇന്ന് ഷൂട്ട് ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെയാണ് ഇപ്പം നമ്മൾ മസാല ദോശ ഷൂട്ട് ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ട് വന്നത്. മസാല ദോശയും നല്ല അടിപൊളി നെയ് റോസ്റ്റ്.
എന്നാ നീ നേരെ ടേസ്റ്റ് നോക്കിയേ.
അതെ, എല്ലാരും തിന്നെ.
ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന ഒന്ന് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്.
ആ
അന്നമ്മച്ചേടത്തിയുടെ ചാനലിനകത്തുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ.
നല്ല നല്ല മസാല കേട്ടോ, ഒരു രക്ഷയില്ല, കിടിലൻ മസാലയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞാണ്. കൊള്ളാം. വിശദമായിട്ടുള്ള റിവ്യൂ ഞാൻ നമ്മുടെ ചാനലിൽ പറയാം.
ചാനലില് വരും അല്ലേ?
അപ്പോൾ കുറേ ആളുകൾക്ക് ഒരു സംശയമായിരുന്നു, അമ്മച്ചിക്ക് എന്ത് പറ്റി, അമ്മച്ചിക്ക് എന്ത് പറ്റി എന്ന് കുറേ പേര് എന്നെ വിളിച്ചു ചോദിച്ചു. അമ്മച്ചീനെ വിളിച്ചില്ലേ കുറേ പേര്, എന്താ പറ്റിയേ?
ആ കുറേ പേര് വിളിച്ചു. പക്ഷെ എനിക്കല്ലേ പറ്റിയ, നിനക്കാ പറ്റിയേ, സച്ചിനാ പറ്റിയേക്കണേ.
അത് ഞാനിപ്പോൾ ഇവരോട് പറഞ്ഞോളൂ. വീട്ടിലെ പണികളൊക്കെ ഉണ്ടല്ലോ, വീട്ടിലെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ പണികൾ നടന്നില്ല.
ആ
കമ്പ്യൂട്ടറൊക്കെ എടുത്ത് പുറത്ത് മാറ്റി വെക്കേണ്ടി വന്നു. പിന്നെ പൊടി പിടിച്ച് പിന്നെ എല്ലാം റീസെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു സമയമായി. പിന്നെ പോരാത്തതിന് വീട്ടിലെ പണികളുടെ കൂടെ നിൽക്കാൻ വേണം കുറേ കാര്യങ്ങൾ. പിന്നെ ഷൂട്ടിന് അവിടെ ഇവിടെയൊക്കെ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിഞ്ചു ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ലേശം ബുദ്ധിമുട്ടിലാണ്. പിഞ്ചു ഇല്ലെങ്കിൽ come on everybody ഇല്ലാന്നുള്ള അവസ്ഥ എത്തിയിട്ടുണ്ട്.
ശരിയാ. ആ അതൊന്നുമില്ല.
അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് അമ്മച്ചി. പിന്നെ അത് മാത്രമല്ല, അമ്മച്ചിക്ക് ചെറിയ ഒന്ന് രണ്ട് അസ്വസ്ഥതകളുണ്ടായിരുന്നു ഓണം.
അതെ, ആ ഓണത്തിന്റെ പ്രമാണിച്ച് നമ്മളൊരു ആഴ്ച നമ്മൾ കടുപ്പിച്ച് ഇതായിരുന്നല്ലോ ഷൂട്ടിംഗ് ഒക്കെ ആയിരുന്നല്ലോ.
ആ അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ അമ്മച്ചിക്ക് ഭയങ്കര പ്രഷറും ഷുഗറും ഒക്കെ അങ്ങ് ഹൈ ആയിപ്പോയി.
അമ്മച്ചി ഇച്ചിരി ക്ഷീണമായിരുന്നു. ഞാൻ ഒരു ദിവസം വന്ന് കണ്ടായിരുന്നു, അമ്മച്ചി ഭയങ്കര ക്ഷീണത്തിലായിരുന്നു. 2 ദിവസത്തോളം, 2-3 ദിവസത്തോളം അല്ലേ?
3 സ്ഥലം ആശുപത്രി ഞങ്ങളെ കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ റെസ്റ്റ് എടുക്കലായിരുന്നു.
ആ എന്തായാലും ഇതാ പൂർണ്ണ ആരോഗ്യവതി അമ്മച്ചി തിരിച്ചു വന്നിട്ടുണ്ട്.
അതെ, അങ്ങനെ വലിയ കുഴപ്പമില്ലായിരിക്കും പോകുന്നു.
പൂർണ്ണമായ വിശ്രമം.
പിന്നെ എന്റെ രണ്ട് മക്കളുടെ പെരേ കയറി കൂടലായിരുന്നു.
ആ വിശേഷങ്ങൾ കിടപ്പുണ്ടായിരുന്നു, അതാണ്.
ആ അത് തന്നെ.
അതിനൊക്കെ ഒന്ന് പോയി, അതിനൊക്കെ ഒന്ന് പോയി.
അങ്ങനെ പലവിധ തിരക്കുകൾ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ എല്ലാ സച്ചിനെ തന്നെ കുറ്റം പറയാൻ പറ്റിയല്ല. അപ്പൊ എല്ലാരും കൂടെ കൂടിയൊരു അങ്ങ് എടുത്താ.
അതെ,
ആ
അച്ഛനെ കുറെ നാളായില്ലേ കണ്ടിട്ട്.
ആ ഇതാരെന്ന് ചോറ് കഴിക്കാനോ?
ചോറ് കഴിക്കാം.
ഞാൻ മസാല ദോശ കഴിച്ചോണ്ടിരിക്കുന്നു.
ശകലം ചോറും കൂടെ ആയിക്കോട്ടെ.
ചോറ് കഴിക്കാം, കുഴപ്പമില്ല. ഇന്ന് വീട്ടിൽ ചിക്കൻ ഉണ്ട്, പണിക്കാറുള്ളതുകൊണ്ട്
ഓ,
ആ
ഞാൻ അങ്ങോട്ട് പോവാ.
ഈ ചിക്കൻ എന്ന് കേട്ടാ എല്ലാവർക്കും വലിയ കാര്യമാണ് ചിക്കൻ.
അതെ അതെ, അത് ശരിയാ,
ആ എന്താണോ അങ്ങനെ ആ ചിക്കൻ തിന്ന് നിന്ന് പെണ്ണുങ്ങള് കൊച്ചു പിള്ളേരൊക്കെ ഇങ്ങനെ തട്ടി വെച്ചിട്ട് ഇപ്പൊ കണ്ടില്ലേ സച്ചിനെ കണ്ടോ?
അത് നമ്മുടെ സച്ചിനെ കുറിച്ചാ മതി പറഞ്ഞല്ലോ.
അത് എന്നെയാ.
ആ
അല്ല, നമ്മുടെ കുഞ്ഞുവാണോ നിന്റെ ഉദാഹരണം? നമ്മുടെ കുഞ്ഞുവാണ്.
അപ്പൊ ഇതാണ്. അപ്പം എന്തായാലും നമ്മൾ ഫുൾ സ്വിങ്ങിൽ നമ്മൾ ഓൺ ആയിട്ടുണ്ട്. annamma chedathi special ചാനലും common everybody ചാനലും ഇനി ഫുൾ ടൈം എന്താണ് നമ്മുടെ സാധാരണ പോലെ ആ ഒരു ഇതിലൊക്കെ വരും.
സാധാരണ പോലെ നമ്മൾ ഉഷാറായിട്ട് വരുന്നതായിരിക്കും.
ഇപ്പം നമ്മൾ ചാനലിൽ അമ്മച്ചിയുടെ ചാനലിട്ട വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ഓണത്തിനൊക്കെ മുമ്പേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോസ് ആയിട്ട് ഇട്ടിട്ടുണ്ടിരുന്നത്.
അതെ അതെ,
പുതിയൊരു എപ്പിസോഡ് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഴയ പോലെ തന്നെ ഉണ്ടാവും. പിന്നെ പിഞ്ചു സുഖമായിട്ടിരിക്കുന്നു, പിഞ്ചു ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. കാലിൽ ചെറിയ വേദന ഉണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ മാറി. ഇനി ആശുപത്രി പോയിട്ട് കെട്ടൊക്കെ കഴിച്ചിട്ട് എന്തായാലും ഈ ഒരു മാസം ഫുള്ള് റെസ്റ്റ് ആയിരിക്കും. അതൊക്കെ നമ്മൾ എന്താ പറയുക അതിജീവിച്ച് തിരിച്ചു വരുന്നതായിരിക്കും അല്ലേ അമ്മച്ചി ബാബു ചേട്ടാ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ രണ്ട് ചാനൽ ഉഷാറായിട്ട് നമുക്ക് കാണാം.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അമ്മച്ചി ബാബു ചേട്ടാ ബായ്.
ബാ.